Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എനിക്കൊരു thank you പറയാനുണ്ട്. കാരണം നമ്മുടെ ചാനൽ ഇപ്പോൾ 4K subscribers ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ മുമ്പോട്ട് നല്ലതായിട്ട് പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് എവിടെ പോകുന്നതെന്ന് വെച്ചാൽ പുനലൂരാണ്. പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, തൂക്കുപാലം കാണാൻ പോവുകയാണ്. ഇവിടുന്ന് ഹാഫ് അവർ അടുപ്പിച്ച ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. എഴുകോണെന്ന് ട്രെയിൻ കയറി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ഗുരുവായൂർ മധുര എക്സ്പ്രസ്സിലാണ്. അപ്പോൾ ട്രെയിൻ നോക്കി നിൽക്കുകയാണ്. ഞാനും അമ്മയാണ് പോകുന്നത്. ഒരു 12:45 ആ ടൈമിലായിരുന്നു ട്രെയിൻ. അങ്ങനെ ട്രെയിനൊക്കെ വന്നു. എഴുകോൺ കഴിഞ്ഞാൽ കൊട്ടാരക്കര, പിന്നെ കുറി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ അത് കഴിഞ്ഞാൽ അവനീശ്വരം, അത് കഴിഞ്ഞാൽ ഉടനെ പുനലൂരെത്തും. അപ്പോൾ ഇതായിരുന്നു നമ്മൾ വന്ന ഗുരുവായൂർ മധുര എക്സ്പ്രസ്. ഇനിയിപ്പോൾ ഇത് മധുരയിലോട്ട് പോകും. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവിടെ വെച്ച് ഈ ട്രെയിനിൻ്റെ ബാക്കിലും കൂടെ ഒരു എൻജിൻ ഫിറ്റ് ചെയ്യും. കാരണം പിന്നെ പോകാൻ ബാക്കിലും കൂടെ ഒരു എൻജിൻ വേണം. ഞങ്ങൾ ആ വഴി പോകാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. ഞങ്ങളങ്ങനെ പുനലൂരൊന്നും വരാറില്ല, അതുകൊണ്ട് ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ് ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം എന്താണ്, വെയിലുണ്ടായിരുന്നു. നമ്മൾ വെയിൽ സമയത്താണ് പോയത്. എന്നും പറഞ്ഞാൽ എന്നുള്ള പോലത്തെ വെയിലില്ലായിരുന്നു. എന്നാലും ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. കറക്റ്റ് വഴി അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇലക്ട്രിക് ഓട്ടോയിൽ കയറുന്നത്. അങ്ങനെ നമ്മൾ പുനലൂർ തൂക്കുപാലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് പുനലൂർ ബസ് സ്റ്റാൻഡ് ഉള്ളത്. ആക്ച്വലി ബസ് സ്റ്റാൻഡ് അറിയാമായിരുന്നു, പക്ഷെ തൂക്കുപാലം തൊട്ടടുത്തായിരുന്നു എന്നുള്ളത് എനിക്ക് അത്ര ഓർമ്മയില്ലായിരുന്നു. കണ്ടോ, ഇപ്പുറത്ത് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പോവുകയാണ്. പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജ് ആണെങ്കിൽ 19th സെഞ്ച്വറിയിലാണ് ബിൽറ്റ് ചെയ്തത്, അതായത് 1833-ലാണ്. അപ്പോൾ ഇത് ഒരു 400 ഫീറ്റ് ലെങ്ത് ഉണ്ടെന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ ഇത് റീബിൽഡ് ചെയ്തായിരുന്നു 2013-ൽ. അതിനുശേഷമാണ് ഇത്രയും നടക്കുന്നതൊക്കെ ആയതെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ഇതിനു മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നടക്കാനൊന്നും അവർ സമ്മതിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം എത്ര വർഷമായി, 10 വർഷമൊക്കെ ആയി റീബിൽഡ് ചെയ്തിട്ട്. കണ്ടോ ആ ട്രെയിൻ പോകുന്ന കണ്ടോ, ഇതിൻ്റെ ബാക്കിലൊരു എൻജിൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. പിന്നെ ബ്രിഡ്ജിന് താഴെയാണെങ്കിൽ കല്ലടയാറുണ്ട്. പിന്നെ ഈ ബ്രിഡ്ജ് പണിതേൻ്റെ പർപ്പസ് എന്ന് നോക്കിയപ്പോൾ ഗൂഗിളിൽ കണ്ടത് വൈൽഡ് അനിമൽസ് ടൗണിലോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി ബിൽഡ് ചെയ്തെന്നാണ്. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അത്രയ്ക്ക് തിരക്കൊന്നും ഇല്ലായിരുന്നു. ആൾക്കാരിങ്ങനെ നടക്കുന്നതും കുറച്ചൊരു ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു. ആ ടൈമിലാണ് ഞാൻ റീൽസ് എടുത്തത്, ഡാൻസൊക്കെ ചെയ്തായിരുന്നു. ഞാൻ പതുക്കെയാണ് ചെയ്തത്, കാരണം നമ്മൾ ഒരുപാട് അങ്ങനെ ചെയ്തുകൂടല്ലോ. ഞാൻ പതുക്കെ ഒരു 2 റീൽസ്, കാരണം എനിക്ക് എവിടെയെങ്കിലും പോയി ഒരു ഡാൻസ് കളിക്കാതെ വരുമ്പോൾ എന്തോ ഒരു വിഷമം പോലെയാണ്. അതുകൊണ്ട് റീൽസൊക്കെ എടുത്തു. പിന്നെ കണ്ടോ സായിപ്പൊക്കെ ഉണ്ടായിരുന്നു, സായിപ്പും മദാമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഫ്രണ്ടാണ്, പുനലൂരാണ് വീട്. അപ്പോൾ ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. എൻ്റെ കൂടെ BTech civil engineering പഠിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്നതായിരുന്നു. എൻ്റെ കൂടെ ഒരുമിച്ചിരുന്ന് പഠിച്ച ആളാണ്. പിന്നെ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതല്ല, ഞങ്ങളവിടെ സ്റ്റെപ്പ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു ഫാത്തിമയ്ക്ക്. അപ്പോൾ അമ്മ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് വീഡിയോ എടുത്തത് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ഫാത്തിമയും കൂടെ റീൽസൊക്കെ എടുത്തു. പിന്നെ 1-2 ബ്ലൂപ്പറൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആളങ്ങനെ റീൽസോ അങ്ങനെയൊന്നും എടുക്കാറില്ല. ഞാനും അമ്മയും നിർബന്ധിച്ചിട്ടാണ് ഒരു ഡാൻസ് എടുക്കാൻ കൂട്ടാക്കിയത്. അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ വരും ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഏത് പാട്ടാണെന്ന് ഗസ് ചെയ്യാവോ? ഞാനിത് ഒറ്റയ്ക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഏതാണ്ട് അവിടെ ഒരു കുഞ്ഞു മോളൊക്കെ വന്ന് റീലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. സൈഡിലൊക്കെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഞാനൊരു രണ്ടാമത്തെ റീൽ എടുക്കാനായപ്പോഴാണ് പിന്നെ ആൾ കുറഞ്ഞത്. ആദ്യത്തെ റീൽ എടുത്തപ്പോൾ നല്ല ആളായിരുന്നു. അവരൊക്കെ പിന്നെ ഞാൻ റീൽ എടുക്കുന്ന കണ്ടിട്ട് സൈഡിൽ കൂടെയൊക്കെ പോയി. എനിക്കങ്ങനെ ഷൈനസ് ഒന്നുമില്ല, എന്നാലും അവർക്ക് എന്തെങ്കിലും ദേഷ്യമാവും അങ്ങനൊരു ഫീലിങ്സേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു 3:15 3:30 ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അതിന് മുമ്പ് ഫാത്തിമയുടെ കൂടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ മുകളിലാണെങ്കിൽ ഇതാ ചെറിയൊരു ഷെയ്ഡുണ്ട്. വെയിലായിരുന്നു, നല്ല വെയിലായിരുന്നു. പിന്നെ അമ്മ കുട എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഷെയ്ഡ് നോക്കി വന്നിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പാലത്തിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. ഞങ്ങൾ ബസ്സിലാണ് പോയത്. ഫാത്തിമയുടെ വീട് ഇവിടെ അടുത്താണ്. ഫാത്തിമ അങ്ങ് പോയി. പിന്നെ ഞാനും അമ്മയും ബസ്സിൽ കയറി. കൊല്ലം ബസ് കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് എഴുകോൺ വന്നിറങ്ങാമല്ലോ. തിരിച്ച് ബസ്സിലാണ് പോയത്, ട്രെയിനിലും തിരിച്ച് വന്നത് ബസ്സിലും. പക്ഷെ പെട്ടെന്ന് എത്തി. ഞാൻ ഇത്രയും പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് അന്നെടുത്തെ. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരേക്കും bye and don't forget to subscribe.